Hi friends, welcome back to Bloom Taste and Tips. ഇതുപോലെ നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അപ്പത്തിന്റെ റെസിപ്പി ആയാലോ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണല്ലോ അപ്പം. നമുക്ക് ഈ അപ്പത്തിന്റെ ബാറ്റർ വളരെ എളുപ്പത്തിൽ വീട്ടിൽ ലഭ്യമായ ചേരുവകൾ ചേർത്ത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അരമണിക്കൂർ കൊണ്ട് തന്നെ ഫെർമെന്റ് ആയി കിട്ടുകയും ചെയ്യും. സമ്മർ ടൈം ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഫെർമെന്റ് ആയി കിട്ടും. അതേസമയം വിന്റർ ടൈം ആകുമ്പോൾ കുറച്ച് കൂടുതൽ സമയം എടുക്കും. അപ്പോൾ അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനുള്ള ടിപ്സ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ തിരുമ്മിയതും 1/4 കപ്പ് അവലാണിത്. ഇത് നല്ലോണം കഴുകി വെള്ളം തോർത്തിയെടുത്തതാണ്. അപ്പൊ ഇതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/2 കപ്പ് ചെറു ചൂടുവെള്ളം ചേർത്ത് 1 തൊട്ട് 2 മിനിറ്റോളം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ചെറു ചൂടുവെള്ളം ചേർക്കുന്നത് എന്തിനാണെന്ന് അറിയാവോ? നമ്മുടെ ബാറ്റർ പെട്ടെന്ന് ഫെർമെന്റ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇപ്പൊ നല്ലോണം തന്നെ ഗ്രൈൻഡായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം 1 കപ്പ് വെള്ളം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ 3 കപ്പ് അരിമാവ് വേണം. അതിൽ 1 കപ്പ് അരിമാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും 1 കപ്പ് ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് അരിമാവ് കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈസ്റ്റ് ഇൻസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് അതിൽ ചേർത്ത് കൊടുത്താൽ മതി, ഫെർമെന്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല. ഇതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഉപ്പും ഇത്രയും ചേർത്തതിന് ശേഷം വീണ്ടും 1 കപ്പ് മാവ് കൂടെ ചേർത്ത് 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലിഡ് അടച്ച് നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഏകദേശം 1 തൊട്ട് 2 മിനിറ്റോളം ഗ്രൈൻഡ് ചെയ്താൽ മതിയാകും. ഒരുപാട് ഗ്രൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, കാര്യം ഇൻസ്റ്റന്റ് റൈസ് ഫ്ലോർ ആണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പത്തിന്റെ ബാറ്റർ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. മാവ് കോരി നോക്കുമ്പോൾ തന്നെ അറിയാം കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് അത്യാവശ്യം വലുപ്പമുള്ളതും കുഴിവുള്ളതുമായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് പകർന്നു വയ്ക്കാം. അതിനുശേഷം ജാറിലുള്ള ബാറ്ററിന്റെ ബാക്കിയിലേക്ക് 3/4 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതുകൂടെ ഒന്ന് അപ്പത്തിന്റെ ബാറ്ററിലേക്ക് ഒഴിച്ച് നല്ലോണം ചേർത്തിളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പൊ ബാറ്ററിന്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഇനി നമുക്കിത് അടച്ചു വെക്കുമ്പോഴേക്ക് മുഴുവനായിട്ട് അടച്ചു വെക്കേണ്ട അടപ്പ് ഇതുപോലെ ഒന്ന് കുറച്ച് തുറന്നു വെക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ മാവ് നല്ല പുളിച്ച് പൊങ്ങി വരുമ്പോഴത്തേക്ക് അത് പൊങ്ങി പുറത്ത് കവിഞ്ഞു പോവുകയില്ല. അതുപോലെ തന്നെ പാത്രത്തിന്റെ ലിഡിൽ തട്ടി മാവ് താഴ്ന്നു പോകത്തതുമില്ല. അതിനുശേഷം ബാറ്റർ ചെറു ചൂട് കിട്ടത്തക്ക രീതിയിൽ സ്റ്റൗവിന്റെ ഭാഗത്തേക്ക് വെക്കാം. ഇപ്പൊ വിന്റർ സമയമാണെങ്കിൽ അവൻ 350 ഫാരൻഹീറ്റിൽ 2 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് വയ്ക്കുകയും ചെയ്യാം. ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ബാറ്റർ ഒന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, മാവ് നല്ലോണം പുളിച്ച് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒരിക്കലും ഓവർ മിക്സ് ചെയ്യരുത്. ഓവർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടും ക്രിസ്പി ആയിട്ടും ലഭിക്കത്തില്ല. അതുകൊണ്ട് ഒരിക്കലും ഓവർ മിക്സ് ചെയ്യരുത്. ഇനി നമുക്ക് അപ്പത്തിന്റെ ചട്ടി സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു തവി ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ തവി വെച്ച് പരത്തിയെടുത്താൽ മതിയാകും. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് സൗകര്യം ആ രീതിയിൽ ചെയ്തെടുക്കുക. ഇനി അപ്പത്തിന്റെ അരിക് വെന്തതിന് ശേഷം മാത്രം മൂടി അടച്ചു വെക്കുക. മൂടി അടച്ച് 30 തൊട്ട് 35 സെക്കൻഡ് ആകുമ്പോഴേക്ക് ഇത് ഇതുപോലെ ക്രിസ്പി സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള അപ്പം തയ്യാറായി കഴിഞ്ഞു. അതുപോലെ തന്നെ അപ്പം തണുത്തു പോയാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഒരിക്കലും ഇത് കട്ടി പിടിച്ച് പോകത്തില്ല. ഇപ്പൊ നമ്മൾ രാത്രിയൊക്കെ ചെയ്തു വെച്ചാലും രാവിലെ എടുക്കുമ്പോഴാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും തയ്യാറാക്കി നോക്കുമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന അതേ അളവിൽ തന്നെ റെസിപ്പി ഫോളോ ചെയ്യുക. എങ്കിൽ മാത്രമേ ഇതേ രീതിയിൽ അപ്പം തയ്യാറാക്കാനായി പറ്റുള്ളൂ. വേറെ മാറ്റങ്ങളൊന്നും വരുത്താതിരിക്കാൻ നോക്കുക. വിശേഷപ്പെട്ട ദിവസങ്ങളിലും പ്രഭാത ഭക്ഷണത്തിനും അതുപോലെ തന്നെ ഡിന്നറിനും പിന്നെ കാറ്ററിങ്ങിനൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പെർഫെക്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ കാണുന്നവരിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുകയും ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.